എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കട്ട് ചെയ്തെടുത്ത മുപ്പത്തിയെട്ട് സൈസ് ബ്രായുടെ തയ്ക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. കപ്പ് വെട്ടിയെടുത്തിരിക്കുന്നത് രണ്ട് ലെയറാണ്, രണ്ട് പീസ് വെച്ചാണ്. മുകളിലത്തെ പീസും അടിയിലെ പീസും രണ്ട് എണ്ണം വെച്ചാണ് നമ്മൾ യോജിപ്പിച്ചെടുക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് ഭാഗങ്ങൾ തമ്മിൽ വരുന്ന വിധത്തിൽ യോജിപ്പിച്ചിട്ട് ഇതുപോലെ അടിച്ചെടുക്കണം. രണ്ടടിപ്പാണ് അങ്ങനെ കൊടുക്കുന്നത്. അതിനുശേഷം ഇത് ഇതുപോലെ മറിച്ച് ഇടണം. മറിച്ചിട്ടിട്ട് ഇതിൻ്റെ താഴത്തെ ഭാഗത്തേക്ക് അകത്ത് നിന്ന് ആ തയ്യൽ തുമ്പ് തിരിച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ പുറത്തുകൂടി ഒരു കാണി അടിച്ചു കൊടുക്കാം. ഇത് കപ്പ് വളരെ ഭംഗിയായിട്ടിരിക്കുന്നതിന് വേണ്ടിയാണ്. അടിച്ചു വരുമ്പം താഴത്തെ ഭാഗം നല്ലപോലെ താഴോട്ട് ഇതാ ഇതുപോലെ വലിച്ചു വെച്ചിട്ട് വേണം അടിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ അവിടെ ചുരുങ്ങിക്കൂടി അടിയിൽ കയറിയിരിക്കും. അപ്പോൾ ഇത് കണ്ടോ, നല്ലൊരു കപ്പായിട്ട് നമുക്കത് കിട്ടിയിട്ടുണ്ട്. അടുത്ത ഒരു പീസും നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. ഇത് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് രണ്ടും ഫ്രണ്ട് ഭാഗം ഒരുപോലെ വരുന്നത് പോലെ വെച്ചിട്ട് വേണം. ആ സൈഡിന് വ്യത്യാസം വരില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകാതെ ഫ്രണ്ട് ഭാഗങ്ങൾ തമ്മിൽ രണ്ടും ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ, രണ്ട് കപ്പും ഒരുപോലെ ഫ്രണ്ടിലേക്ക് വരുന്ന രീതി വേണം ഇത് വെച്ച് കൊടുത്ത് അടിക്കാനായിട്ട്. അങ്ങനെ ഈ കപ്പ് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനും ആ പുറം കാണി അടിച്ചു കൊടുക്കണം. ഇനി ഫ്രണ്ടിലെ രണ്ട് കപ്പും കൂടെ യോജിപ്പിക്കുകയാണ്. ഫ്രണ്ട് വശത്തെ രണ്ട് കപ്പും രണ്ട് സൈഡിലേക്കുള്ള കപ്പുകൾ നമ്മൾ യോജിപ്പിച്ചു. ഇങ്ങനെ യോജിപ്പിച്ച് വന്നു കഴിയുമ്പം ഈ അടിഭാഗം കൊണ്ട് ഒരല്പം ചെരിച്ച് ഒന്നടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. കാരണം അവിടെ ഇങ്ങനെ കവച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാനാണ് ഇതുകൊണ്ടോ ഇതുപോലെ ഒരു സ്വല്പം കയറ്റി ഇപ്പുറത്തോട്ടിട്ട് ഇതുണ്ടോ ഒരു അരയിഞ്ചോളം അത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചെരിച്ചിട്ട് കൊടുക്കുന്നത്, ചെരിച്ച് അല്ലെങ്കിൽ അവിടെ ചിലപ്പോൾ ഇങ്ങനെ അകന്ന് പോയിട്ട് കവച്ച് നിൽക്കും. അതുപോലെ അത് നമുക്ക് പിന്നെ കട്ട് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്കത് ചെരിച്ച് വേണമെങ്കിൽ കട്ട് ചെയ്യാവുന്നതാണ്. ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ അടുപ്പിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതിന് ശേഷം ഈ പീസിന് ഒരു പുറംകാണി അടിച്ചു കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ തിരിച്ച് എടുത്തിട്ട് ഈ അടിയിൽ ഒരു ചെറിയ കട്ട്, വലുതായിട്ട് കട്ടിട്ട് കൊടുക്കരുത്. വലുതായിട്ട് വിട്ട് വിട്ട് കൊടുത്താൽ ഇവിടെ ഒരു ഹോളാണ്. ആ ഹോള് കണ്ടമാനം വലിപ്പമായി പോയി ഒരു കുഞ്ഞ് അത് അര ഇഞ്ച് കഷ്ടി വരുന്ന രീതിയിൽ പിന്നെ ആ ഹോള് വെട്ടി കൊടുക്കാവുള്ളൂ. അതിന് ശേഷം ഒരു ഇഞ്ച് വീതിയിൽ ഒരു തുണി വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് വീതിയിൽ ആ ഹോള് നമുക്ക് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് രണ്ടായിട്ട് മടക്കി ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം. അതിന് ശേഷം ഇതിൻ്റെ നടുഭാഗം വരുന്നിടത്ത് കുത്തി നിർത്തി ഇത് ഇങ്ങനെ തിരിച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ച് ഇങ്ങനെ അടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ നടുഭാഗത്ത് നമുക്കൊരു ചെറിയ കട്ടിട്ട് കൊടുക്കാം. അത് ഭംഗിയായിട്ട് തിരിഞ്ഞു വരുന്നതിന് വേണ്ടിയാണ്. ഇങ്ങനെ പുറ അകത്തേക്ക് മടക്കി വെക്കുമ്പോൾ ഈ നടുഭാഗത്ത് വീണ്ടും ഒരു ചുരുക്ക് വരും. അവിടെ ആ വെച്ച് കൊടുത്ത തുണിയിൽ നമ്മളൊരു ചെറിയ കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതകത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് സൈഡിൽ കൂടെ പുറം കാണി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് നല്ലതുപോലെ ഇതുപോലെ വെച്ചിട്ട് നടുക്ക് വന്ന് ഒന്ന് കുത്തി നിർത്തി. അങ്ങനെ ആദ്യത്തെ അടിപ്പ് അടിച്ചതിന് ശേഷം രണ്ടാമത് ഒരടുപ്പും കൂടെ നമ്മൾ അടിച്ചു കൊടുക്കണം. ആദ്യത്തെ അടുപ്പാണ് നമ്മളിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇതാ ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അതിന് ശേഷം അകത്ത് ഈ സൈഡ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്നോട് ഒന്നുകൂടി അകത്തോട് ഇങ്ങനെ കയറ്റി മുകളിൽ കൂടെ കയറ്റി തന്നെ അത് അടിച്ചു കൊടുക്കുന്നു. അതിൻ്റെ ഒരു പ്രഷർ വീതിക്ക് കൊടുക്കുന്നുണ്ട്. അത് അടിച്ചു കൊടുത്തു. അതിന് ശേഷം ഇപ്പോൾ ഇത് കണ്ടോ, ഇത് ഇങ്ങനെയായിരിക്കുന്നത്. പക്ഷേ ഈ കപ്പ് ഒരു സ്വല്പം അകന്നു പോയ പോലെ തോന്നിക്കുന്നു. ആ അങ്ങനെ അത് ഒട്ടും അകന്നു പോകുന്നത് ഒരു ഇട്ട് കഴിയുമ്പോൾ ഒരു ഭംഗിയല്ല. അവിടെ കൊണ്ട് എപ്പോഴും കപ്പ് അടുത്ത് നിൽക്കുന്നതാണ് നമുക്കൊരു ഭംഗി കിട്ടുന്നത്. അപ്പം നമ്മളിതിങ്ങനെ വെച്ചിട്ട് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട്, അതായത് അകന്നു പോകാതിരിക്കാനായിട്ട്, അകന്നു പോകാതെയും പൊങ്ങി നിൽക്കാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് വളരെ ചെറുതായിട്ട് നമ്മൾ അകത്തുനിന്ന് ഇങ്ങനെ ഒരു ചെറിയ അടുപ്പ് കൊടുക്കുന്നുണ്ട്. അതുപോലെ അതിന് നമ്മൾ അടിച്ചിരിക്കുന്ന പുറം കാണിയുടെ മുകളിൽ കൂടെ വേണമെങ്കിൽ ഒരടുപ്പും കൂടെ ഇപ്പോൾ കൊടുക്കാം. അത് അതിന് അങ്ങനെ ചെയ്യുമ്പോൾ അത് ഭംഗിയായിട്ട് അങ്ങോട്ടാണ് വെക്കണ്ടെങ്കിൽ അതുപോലെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് അടിച്ചു കൊടുത്താൽ അതുപോലെ ഇരിക്കും. പക്ഷേ ഈ bra ഇട്ട് കഴിയുമ്പം ഇടാൻ വളരെ സുഖമായിരിക്കും, അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരിക്കും. കണ്ടോ, ഇങ്ങനെ വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് കപ്പുകളും നല്ല മുപ്പത്തെട്ട് സൈസാണ്, നല്ല കപ്പുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നാലിഞ്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ പീസ് ഇതുപോലെ രണ്ടായിട്ട് മടി മടക്കി ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ വച്ചു കൊടുക്കണം. അതിനുശേഷം ഇതിൻ്റെ സൈഡ് വഴി ആ നടുഭാഗം വരുന്നോടം വരെ ഇതുപോലെ ഷേപ്പിനാകാൻ വേണ്ടിയിട്ടും തയ്ക്കാൻ എളുപ്പത്തിനും വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം അവിടെ ഇതുപോലെ ഇങ്ങോട്ടകത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ച്, അകത്തേക്കാണ് അത് മടക്കി വെച്ചിരിക്കുന്നത്, അകത്തേക്ക് മടക്കി വെച്ച് അടുപ്പ് കൊടുക്കുകയാണ്. കറക്റ്റ് ആ സൈഡ് വഴി അരികു വഴിയാണ് ആ അടുപ്പ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് രണ്ടടുപ്പും കൂടെ നമ്മൾ അടിക്കുന്നുണ്ട്. ഒരടുപ്പ് തൊട്ടടുത്ത് തന്നെ പ്രഷറിൻ്റെ വീതിക്ക് അടിച്ചു കൊടുക്കും.
അടുത്ത അടുപ്പ് താഴത്തെ താഴെ അടിവശത്ത് ഒരു വശ ഒരടിപ്പ് പ്രസ്സറിൻ്റെ വീതിക്കും ഒരു വശത്ത് ഒരടിപ്പ് അതിന് തൊട്ടപ്പുറത്ത് അടിവശത്തുമായിട്ട് അടിച്ചു കൊടുക്കും. അങ്ങനെ മൂന്നടിപ്പ് ഇതിലുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് വളരെ ഭംഗിയാണ് കാണാൻ. കണ്ടോ ഇരിക്കുന്നത് എങ്ങനെയാണ്, ഒരു ചുരുക്കമോ ഒന്നുമില്ല. പക്ഷേ കപ്പിൻ്റെയൊക്കെ ഭംഗിയുണ്ടോ? ഒരിഞ്ച് വീതിയിൽ ഒരു ചെറിയ പീസ് ഇത് സ്ട്രെയിറ്റായിട്ട് തന്നെ വെട്ടിയെടുത്ത് ഇതിൻ്റെ അടിവശത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഇഞ്ച് വീതിയിലാണ് ഇതിൻ്റെ നീളത്തിന് ഈ പീസ് വെട്ടിയെടുത്തിരിക്കുന്നത്. ഇത് രണ്ടായിട്ട് മടക്കി ഇതുപോലെ വെച്ച് കൊടുക്കണം. നമ്മൾ ആ ഫ്രണ്ട് ഫ്രണ്ടിലെ പടി പിടിപ്പിച്ചതുപോലെ തന്നെയാണ് ഇത് അകത്തേക്ക് നമ്മൾ ആ ഒരു ഹോള് സെറ്റ് ചെയ്തില്ലേ, അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് ഭാഗത്തും ഇതുപോലെ വെച്ച് കൊടുക്കണം. ഒരെണ്ണം ഇങ്ങോട്ടാണ് തിരിച്ച് വെച്ചെങ്കിൽ അടുത്ത അങ്ങോട്ട് തിരിച്ച് വെക്കണം, സൈഡ് മാറിപ്പോകരുത്. അത് ഫ്രണ്ട് അടിക്കുമ്പോഴും ശ്രദ്ധിക്കണം, ഫ്രണ്ടിലും അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡ് തിരിഞ്ഞ് പോകാതെ നോക്കണം. അല്ലെങ്കിൽ തയ്ച്ചെല്ലാം കഴിയുമ്പോഴായിരിക്കും ഫ്രണ്ട് രണ്ടും ഒരു വശത്തേക്ക് ഇരിക്കുന്നത്. അതിനുശേഷം ഇതിങ്ങനെ എടുത്തു അടിച്ചു. അടിച്ചതിന് അടിച്ചത് പുറം കാണി ഒന്നുകൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. പുറം കാണി അടിച്ചു കൊടുത്തിട്ട് ഇനി ഇത് ഇങ്ങനെ ഒന്ന് മടക്കുന്നു. നല്ല ഭംഗിയായിട്ട് ഒരു ഇഞ്ച് പ്രഷർ വീതിയിൽ ഒരടിപ്പാണ് കൊടുക്കുന്നുള്ളൂ ഇവിടെ. അത് രണ്ട് പീസയിലും നമ്മളങ്ങനെ ചെയ്തെടുക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതോടൊപ്പം എന്തെങ്കിലും പുതിയ ട്രിക്കുകൾ നിങ്ങൾക്കിതിനകത്ത് ലഭിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരുന്നു. അറിവിലാരും പൂർണ്ണരല്ലല്ലോ, അതുകൊണ്ട് എന്തെങ്കിലും പുതിയ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യാം കേട്ടോ. അതിനുശേഷം ഫ്രണ്ടിലേക്ക് നമ്മൾ ഇത് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഫ്രണ്ടിലെ കപ്പ് നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ആ കപ്പിൻ്റെ സൈഡിലേക്ക് നമ്മൾ ഇത് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഇത് മറിച്ചിട്ടിട്ട് ഇവിടെ പുറത്തുകൂടി ഇതിനും ഒരു പുറം കാണി അടിച്ചു കൊടുക്കും. അങ്ങനെ അവിടെ അവിടെയും ഭംഗിയാക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് സൈഡിലും ജോയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഇതുപോലെ സ്വല്പം കീറിയോ വല്ലതും വന്നെങ്കിൽ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ഒത്തിരിയൊന്നുമല്ല, ആ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം മാത്രം. രണ്ട് സൈഡും അതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ രണ്ടിഞ്ച് വീതിയിൽ വെട്ടിയെടുത്ത ആ പീസാണിത്. ഇതിന് ഏകദേശം പത്ത് പതിനാറ് ഇഞ്ച് പതിനാറ് ഇഞ്ചോളം നീളത്തിലാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇത് കൂടുതൽ കണക്കിനിടുവാണെങ്കിൽ ഒരു പതിനാല് വരെയൊക്കെ മതിയാവും.
ഏകദേശമാണ് കണക്ക് പറഞ്ഞത് പതിനാലെന്നുള്ളത്. ഞാനിത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കുന്ന രീതിയിലാണ് ഇത് ബ്രായിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെ അളവനുസരിച്ച് ആ ബെൽറ്റിന് എന്തേരം നീളം വേണം അതനുസരിച്ച് അത് ചെയ്യാവുന്നതാണ്. ഏകദേശം ഒരു പതിനാലൊക്കെ ഉണ്ടെങ്കിൽ മതിയാകുമായിരിക്കും. ഓരോരുത്തരുടെ വലിപ്പം അനുസരിച്ചാണത് വരുന്നത്. വണ്ണവും പൊക്കവും ഒക്കെ അനുസരിച്ചാണ് ആ ബെൽറ്റിൻ്റെ നീളത്തിന് വ്യത്യാസമൊക്കെ വരും. അതിനുശേഷം ഇത് നമുക്ക് അടിച്ചെടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ അടിപ്പ് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗവും ഇങ്ങനെ ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഇതിന് രണ്ടടിപ്പ് കൊടുക്കുന്നത്. ഒരു സൈഡിൽ രണ്ട് സൈഡിലും ഓരോ അടിപ്പ്. അങ്ങനെ രണ്ട് വള്ളിയും നമ്മൾ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കണം. ബാക്കിൽ നമ്മൾ ആ മുകളിലേക്ക് കയറി അടയാളപ്പെടുത്തി വെട്ടിയ ഒരു ഭാഗമുണ്ട്. അവിടുന്ന് ഒരു അര കാലിഞ്ച് നീ മാറ്റി അകത്തേക്ക് കയറ്റി, അതായത് ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന ആ ഭാഗത്ത് നിന്ന് ഒരകത്തേക്ക് അഞ്ചിഞ്ച് കേ അല്ല ഒരു കാലിഞ്ച് കയറ്റിയാണ് ഈ പിന്നെ വള്ളി നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുന്നത്. കാണാമല്ലോ, കാണാമോ? ഇതുപോലെയാണ്, അതുകൊണ്ട് ഇതുപോലെയാണ് നമ്മൾ അത് പിടിപ്പിച്ച് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എടുത്തിരിക്കുന്ന വള്ളിയുടെ നീളം നിങ്ങളെ ഒന്ന് അളന്ന് കാണിക്കാം. വേണ്ട, ഇത് പതിനാറ് ഇഞ്ച് നീളത്തിലാണ് ഈ വള്ളി എടുത്തിരിക്കുന്നത്. ഇത് കൂടുതലുണ്ട്. ഒരിഞ്ച് വീതിയിൽ നമ്മൾ ക്രോസായിട്ട് വെട്ടി എടുത്തിരിക്കുന്ന ആ പീസ് ഇതിൻ്റെ ഈ പുറകു ഭാഗത്ത് നിന്ന് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ആ വള്ളിയുടെ അവിടെ വരുമ്പോൾ ഒന്ന് കുത്തി നിർത്തി ആ സൈഡ് ചേർത്ത് ഇതാ ഇതുപോലെ ഭംഗിയായിട്ട് അടിച്ചു കൊടുക്കാം. ഇത് മുഴുവനായിട്ട് നമ്മൾ അങ്ങേയറ്റം വരെ അടിക്കുകയല്ല ചെയ്യുന്നത്. ഇത് അടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ഇതിൻ്റെ ഈ ഇവിടെ ഈ ഭാഗത്ത് കൊണ്ടുവന്ന് നമ്മളിത് പുറത്തേക്ക് അല്പം നീട്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇത് അകത്തേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് പുറത്തുകൂടി അത് സൈഡിൽ കൂടി തന്നെയാണ് അടിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടടിപ്പ് അവിടെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കൊണ്ടുവന്ന് നിർത്തി അവിടുന്ന് ഇതുപോലെ അകത്തോട്ട് മടക്കി വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അടിച്ചെടുക്കുന്നത്. ഇങ്ങനെ അടിക്കുമ്പോൾ ഇത് ഈ സൈഡിൽ വരുന്നിടം വരുമ്പോൾ അവിടെയെല്ലാം നല്ലപോലെ വെച്ച് കൊടുക്കണം, അല്ല ചുരുക്കൊന്നും വരാതെ. എന്നിട്ട് അറ്റത്തേക്ക് കൊണ്ടുവന്ന് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് നിർത്തണം. ഒരടിപ്പോടെ അതിൻ്റെ മുകളിൽ കൂടെ തന്നെ നമ്മൾ കൊടുക്കുവാണ് രണ്ടടിപ്പ്. അങ്ങനെ അതും അവിടെ കൊണ്ടുപോയി അടിച്ച് നിർത്തിയിട്ട് അപ്പുറത്ത് വശത്ത് അടുത്ത മറ്റേ വശത്ത് നമ്മൾ ഇതുപോലെ തന്നെ ഈ ഭാഗം ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ വെച്ച ക്രോസ് പീസ് പതിഞ്ഞ് ഇരിക്കാൻ വേണ്ടി പ്രഷർ വീതിയിൽ ഒരടിപ്പും കൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇനിയിപ്പം രണ്ട് വശവും നമ്മൾ അതുപോലെ ചെയ്തിട്ട് നടുഭാഗം ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. അപ്പോഴും അവിടെയും പുറത്തേക്ക് ഒരല്പം വള്ളി നീട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ പുറത്തേക്ക് വള്ളി നീക്കിയിട്ടിട്ട് ചെയ്ത് എടുക്കണം. നടുക്ക് കൊണ്ടുവന്ന് അവിടെ ഒന്ന് കുത്തി നിർത്തി വേണം തിരിച്ച് മുകളിലേക്ക് എടുക്കാനായിട്ട് ചെയ്യാനായിട്ട്. അതിനുശേഷം നടു നടുഭാഗത്ത് നമുക്കൊരു കട്ടിട്ട് കൊടുക്കാം. അങ്ങനെ ഈ സൈഡ് ഇങ്ങനെ അടിച്ചിട്ട് എടുത്തിട്ട് ഇത് ഇവിടവും ആ പുറത്തേക്ക് വള്ളി നീട്ടിയിട്ട് വേണം ഇത് വീണ്ടും അപ്പുറത്തെ സൈഡ് ചെയ്ത പോലെ തന്നെ നമുക്ക് ഇത് അകത്തേക്ക് മടക്കി കൊടുക്കാവുന്നതാണ്. തയ്യൽ മൊത്തത്തിൽ പഠിച്ചില്ലെങ്കിൽ പോലും ഈ bra തയ്ക്കാൻ മാത്രം പഠിച്ചാൽ നല്ലൊരു വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. വീട്ടിലിരുന്ന് തയ്ച്ച് കൊടുത്താൽ മതി. അവനവൻ്റെ നാട്ടിലുള്ളവർക്ക് മാത്രം കൊടുത്താലും നിങ്ങൾക്ക് കൈക്കാശിനുള്ള വരുമാനം ഉണ്ടാകും. എല്ലാവരും ശ്രമിച്ച് നോക്കുക. പഠിക്കാത്തവർ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആരോടും പത്ത് പൈസ ചോദിക്കാതെ സ്വയം പര്യാപ്തതയിലെത്തുക. ജസ്റ്റ് വീതിക്ക് ഒന്നുകൂടെ അടിച്ചു കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് വശത്തും ഇതുപോലെ വള്ളി നീട്ടിയിട്ടിട്ടുണ്ട്. സ്ഥിരമായിട്ട് തയ്ക്കുകയാണെങ്കിൽ അളവെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ധാരാളം കച്ചവടം നടക്കും. ആൾക്കാർ വീട്ടിൽ വന്നിത് വാങ്ങും. ഇവിടെയൊക്കെ ഇതുപോലെ കച്ചവടം നടക്കുന്നുണ്ട്. അധികം തുണിയൊന്നും വേണ്ട, വെട്ട് പീസേന്ന് പോലും നമുക്കിതൊക്കെ ചെയ്ത് കൊടുക്കാം. ഇത് ഇനി വള്ളിയിലേക്ക് നമുക്ക് കയറ്റിയിട്ട് കൊടുക്കാം. ഇതുപോലെ കയറ്റിയിട്ട് ഇതാ ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇതുപോലെയാണ് ഇത് ഇറക്കുന്നത്. അതിനുശേഷം ഇവിടെ ഇതിലേക്ക് നമ്മളൊരു ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് കയറ്റി ഇതിനകത്തേക്ക് ഇറക്കി ഇങ്ങനെ വലിച്ചെടുക്കണം. ഒരു പിന്നൊക്കെ കൊണ്ട് തന്നെ, ഒരു സൂചിയോ പിന്നോ എന്തെങ്കിലും കൊണ്ട് തള്ളി കയറ്റിയിട്ട് ഇങ്ങനെ വലിച്ചെടുക്കാം. അതിനുശേഷം ഇവിടെ ഇതിന് പോലെ വെച്ചിട്ട് ഈ വള്ളി ഇതിൽ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അത് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇടുമ്പോൾ രണ്ട് നമുക്ക് വള്ളിയുടെ നീളം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. നമുക്കിഷ്ടം പോലെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടോ, വളരെ ഭംഗിയായില്ലേ? കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെയല്ലേ ഇരിക്കുന്നതെന്ന് നോക്കി. കണ്ടോ, ഇത് ഏകദേശം നമ്മളതെല്ലാം വെച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു പതിമൂന്ന് പതിമൂന്നര ഇഞ്ച് ഒക്കെയാണ് കിട്ടിയിരിക്കുന്നത്. റൗണ്ട് ഇതാ ഇതേലോട്ട് ഇങ്ങനെ കയറ്റിയിട്ട് ഇത് നല്ലപോലെ വലിച്ചിട്ട് അകത്തേക്ക് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ഭാഗത്തും ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് വള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അളന്ന് നോക്കാം, ഇപ്പം എത്ര ഇഞ്ച് മൊത്തത്തിൽ വന്നിട്ടുണ്ടെന്ന്.
കണ്ടോ, മുപ്പത്തി നാലിഞ്ച്. ഇനി ഇതുപോലെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഞൊറിച്ചിലിട്ട് എടുക്കുന്നത് പോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഇട്ട ഞൊറിച്ചിൽ പോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ തന്നെ ഞൊറിച്ചിൽ പിടിച്ചു വെച്ച് കൊടുത്ത് അടിച്ചെടുക്കണം. ഇത് അടിച്ചെടുക്കുമ്പോൾ ഏകദേശം ഒരു ഇഞ്ച് വീതിയോളം കിട്ടിയാൽ മതി. അതിനുശേഷം ഇങ്ങനെ ഒരു തുണിയെടുത്ത് ആ തുണിക്കകത്തേക്ക് ഇത് വെച്ച് കൊടുക്കുന്നു. ഈ തുണിയുടെ സൈഡ് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് വീണ്ടും ഒന്നോടെ മടക്കിയിട്ടാണ് ഇത് സൈഡിങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ നേരത്തെ വേണമെങ്കിൽ കട്ട് ചെയ്ത് വെക്കാം. ഇത് ഇങ്ങനെ ചെയ്തു ഒരു പീസ് തുണി കട്ട് ചെയ്ത് വെച്ചാൽ മതി. നേരത്തെ ഇത് കട്ട് ചെയ്തിട്ടില്ലായിരുന്നതുകൊണ്ട് ഇപ്പോഴാണ് കട്ട് ചെയ്യുന്നത്. കണ്ടോ, വീതി നമ്മൾ ഇങ്ങനെ വെട്ടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആ സൈഡും നമുക്ക് മട ഇപ്പുറത്തെ സൈഡ് അടിച്ചിരിക്കുന്ന പോലെ തന്നെ മടക്കി അടിച്ചു കൊടുക്കാം. ഈ അടിപ്പ് ഇങ്ങനെ അടിച്ചു കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് അടിപ്പ് നമ്മളിതിൻ്റെ സൈഡ് വഴി അടിച്ചു കൊടുക്കണം. കാരണം കൊളുത്തിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് വിട്ടു പോകാൻ സാധ്യതയുണ്ട്. അടിവശത്ത് ഇതുപോലെ നമ്മൾ അകത്തേക്ക് മടക്കി തയ്ച്ച് കൊടുക്കാം. അതേലും കൊളുത്തിടാം. നടുഭാഗം ചേർത്ത് അടിക്കാതിരിക്കുവാണെങ്കിൽ ഇതേലും ആവശ്യം വന്നാൽ കൊളുത്തിടാവുന്ന രീതിയിലാണ് ഇതാ ഇതുപോലെ അടിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ നടുഭാഗം അടിച്ചിട്ടില്ല. അതിനുശേഷം സൈഡിൽ കൂടെ ഓരോ അടിപ്പ് അടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ അത് അടിച്ചെടുത്തിട്ടുണ്ട്. ഹുക്കിടുന്ന ഭാഗം ബ്രായുടെ നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിനും പുറം കാണി അടിച്ചു കൊടുക്കണം. സ്വന്തമായിട്ട് തയ്ക്കുന്നവരാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിലും പെർഫെക്റ്റായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെയൊക്കെ ചെയ്താൽ കൃത്യമായിട്ട് ഈ bra കിട്ടും. തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫ്രണ്ട് വശം വലിഞ്ഞു പോകാതെയൊക്കെ ശ്രദ്ധിക്കണം. അതിന് കൊടുത്ത ടിപ്സൊക്കെ ഓർത്തോണം. അങ്ങനെയൊക്കെ ചെയ്ത് ഇത് ഭംഗിയായിട്ട് തയ്ച്ച് തീർക്കണം. ഇതിന് ഇനി നമുക്ക് ഇപ്പോൾ ഇത് മുപ്പത്തി ആറ് ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മുപ്പത്തി എട്ട് ഇഞ്ചാണ് കിട്ടേണ്ടത്. അപ്പോൾ ഒരു രണ്ടിഞ്ച് വീതിയിൽ നമ്മൾ ഈ ഒറ്റ കൊളുത്താണ് ഇതിന് വയ്ക്കുന്നത്, അല്ലാത്ത കൊളുത്തും വയ്ക്കാം. ഒരു രണ്ടിഞ്ച് വീതിയിൽ ഇങ്ങനെ കൊളുത്ത് കയറ്റിയിട്ടിട്ട് അകത്തേക്ക് മടക്കിയിടുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ ഈ കൂടുതൽ വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് തോന്നുകയുള്ളൂ. നിങ്ങൾ അഭിപ്രായം ഒന്നും പറഞ്ഞില്ലെങ്കിൽ നമുക്കറിയില്ലല്ലോ നിങ്ങൾക്കിഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം.
ഇവിടെ നമ്മൾ നല്ലപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി ഇറക്കി അടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ കൊളുത്തിന്റെ സൈഡ് ഇവിടെ അവിടെ ആ ആ എലാസ്റ്റിക്കിൽ നമ്മളൊരു അടിപ്പ് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഈ കൊളുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. ഇപ്പം അത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്.